നമസ്കാരം, Sreeni Alakode. സ്റ്റുഡിയോയിൽ നിന്നും ഒരു തത്സമയം വരുന്നത് ഒരു യുവതിയുടെ വെളിപ്പെടുത്തലുമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ തട്ടിപ്പുകൾ ഓരോ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇത് കുറച്ച് നാൾ മുമ്പ് നടന്നൊരു തട്ടിപ്പിനെ കുറിച്ചാണ്. പല തലങ്ങളിൽ പോയി വാതിൽ മുട്ടി തുറന്നില്ല. പല കേസുകളുമായിട്ട് ഇവർ പോയി, ഒന്നും നടന്നില്ല. അവസാനം അവർ ഇത് നാലാൾ അറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. 10 കോടി, 10 കോടിയിലധികം രൂപയുമായിട്ട് ഈ നാട്ടിൽ നിന്നും അപ്രത്യക്ഷനായ ഒരു യുവാവിൻ്റെ ചെയ്തികളെക്കുറിച്ച് പറയാനാണ് ആജ എന്ന് പറയുന്ന ഒരു യുവതി പുളിങ്ങോത്ത് നിന്നും ഇവിടെ എത്തിയത്. ഞാൻ പറയുന്നതിലും നല്ലത് അവർ തന്നെ നിങ്ങളോട് കാര്യങ്ങൾ പറയും. ഞാൻ അവരുമായി സംസാരിക്കുന്നത് തത്സമയമാണ്, ഷെയർ ചെയ്യുക. ഇതാണ് ആജ. പേരെന്താ ശരിക്കും പേരെന്താ?
എൻ്റെ പേര് ആജ ജെയിംസ്.
ആ, പറഞ്ഞോളൂ.
ഞാൻ ചെറുപുഴ പുളിങ്ങോത്തുനിന്ന് വരുന്ന ഒരാളാണ്. ഞാൻ ഫേസ്ബുക്കിൽ ഒരു ആഡ് കണ്ടിരുന്നു, അഡ്വാൻസ് പേയ്മെൻ്റ് ഒന്നും ഇല്ലാതെ UK-യിലേക്ക് കെയർ ഹോം ജോബിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ കുടുംബമായിട്ട് എല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ ഒരു ക്ലാസ് തരികയും ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഓൺലൈൻ ക്ലാസ് തരികയും ഓൺലൈൻ ക്ലാസ്സിൽ ഞങ്ങൾ ഒരു 10-20 പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ ബാച്ചായിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ക്ലാസ് തന്നുകൊണ്ടിരുന്ന ഒരു ഡോക്ടറാണ്. ഡോക്ടർ ക്ലാസ് തരികയും ആ ക്ലാസ് കഴിഞ്ഞ ശേഷം ഞങ്ങളോട് പറഞ്ഞു, +2 കഴിഞ്ഞത് നേഴ്സിംഗ് കോഴ്സ് പഠിക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് നാൾ അതിൻ്റെ ക്ലാസ് ഉണ്ടാവുമെന്ന് പറയും. അത് കഴിഞ്ഞ ശേഷം ഞങ്ങളോട് പറഞ്ഞു, എന്നാ ഒരു കോഴ്സുമായിട്ട് നിങ്ങൾ കോട്ടയത്ത് പോകണം, കോട്ടയത്ത് പോയിട്ട് അവിടുന്ന് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞ ശേഷം ബാക്കി പറയാമെന്ന് പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടയത്ത് പോവുകയും അവിടുന്ന് ഒരു വിദേശ വനിത ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ തരികയും ചെയ്തു. ഇൻ്റർവ്യൂ വീട്ടിലെത്തി കഴിഞ്ഞപ്പം ഞങ്ങൾ പറഞ്ഞു ഇൻ്റർവ്യൂ പാസ്സായി, ഇനി നിങ്ങൾ IELTS exam എഴുതുക. IELTS exam ഞാൻ പോയി എഴുതി അറ്റൻഡ് ചെയ്തു. നല്ല സ്കോറും കിട്ടി. അത് കഴിഞ്ഞ ശേഷം എന്നോട് ഹാഫ് പേയ്മെൻറ്റ് COSന് മുന്നേ ഹാഫ് പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് COS തന്നു. COS തന്ന് അത് ജെന്യൂൻ ആണെന്ന് ചെക്ക് ചെയ്തു. ഞാൻ ഓക്കെ ആണെന്ന് കണ്ട് ഞങ്ങൾ അടുത്ത മുന്നോട്ട് പോവുകയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് അടുത്ത ഗഡു അടയ്ക്കാൻ പറഞ്ഞു. അത് 7 ലക്ഷം രൂപ അടുത്ത ഗഡു അടച്ചു. അടുത്ത ഗഡു അടച്ച് എല്ലാം കഴിഞ്ഞ ശേഷം ഇയാൾ പറഞ്ഞു ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് തന്നു. അതിനുശേഷം ഞങ്ങൾ വിളിച്ചു നോക്കുമ്പോഴത്തേക്കും യാതൊരു റെസ്പോൺസും കാര്യങ്ങളൊന്നുമില്ല. ഒരു 16 ലക്ഷം രൂപ അപ്പോഴത്തേക്കും ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു. എന്നെപ്പോലെ തന്നെ ഒരു 86 പേര് ഈ പിന്നെ പൈസ അടച്ചിട്ടുണ്ട്. 7 ലക്ഷം രൂപ മുതൽ 18, ഞാൻ 16 ലക്ഷം രൂപ, ആ
നിങ്ങൾ എത്ര ലക്ഷം കൊടുത്തിട്ടുണ്ട്? 16 ലക്ഷം രൂപ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് എത്ര കോടികൾ ഇവിടുന്ന് പിരിച്ചിട്ടുണ്ട് ഇയാൾ നിങ്ങളുടെ അറിവിൽ?
10 കോടി 30 ലക്ഷം രൂപ.
10 കോടി 30 ലക്ഷം രൂപ ഇയാൾ ഇവിടുന്ന് പിരിച്ചിട്ടുണ്ട്. എന്താണ് അയാളുടെ പേരെന്താ?
അയാളുടെ പേര് സൂരജ് ജോസഫ് CK ചൊവ്വേലിക്കുടിയിൽ, ഇവിടെ കരുവഞ്ചാൽ വെള്ളാട് സ്വദേശിയാണ്.
ആ,
അയാൾ പൈസ പിരിക്കുകയും പിന്നെ അയാളോട് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ആദ്യമൊക്കെ മര്യാദയ്ക്ക് നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ടിരുന്നയാൾ വളരെ പൈസ ചോദിച്ചു കഴിയുമ്പോൾ ഞങ്ങളെ വളരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ വളരെ മോശമായിട്ട് ഞങ്ങളോട് പെരുമാറുകയും ചെയ്യുകയായിരുന്നു. ഞങ്ങൾ പൈസ ചോദിക്കുമ്പം അയാൾ ഇപ്പം തരും ഇപ്പം തരും, അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു എഗ്രിമെൻറ്റ് തന്നു, 6 മാസത്തിനുള്ളിൽ ഞാൻ തന്നിരിക്കുമെന്ന്. ആ എഗ്രിമെൻറ്റ് കാലാവധിയും കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലെ കേസ് കൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം മുഖ്യമന്ത്രിക്കും DGPക്കും എല്ലാം ഞങ്ങൾ കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തു. എന്നിട്ടും യാതൊരു റെസ്പോൺസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പം ഈ സൂരജ് എന്ന് പറയുന്ന ആള് ഈ നാട്ടിലുണ്ടോ?
ദുബായിലുണ്ട് അയാൾ.
ആ, അവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ നിങ്ങൾ?
ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
ആ ആ അപ്പോൾ ഏതാണ്ട് 10 കോടി 30 ലക്ഷം രൂപയോളം ഇത്തരത്തിലുള്ള പാവങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് സൂരജ് എന്ന് പറയുന്ന ആള് ഇപ്പോൾ നാട്ടിലില്ല എന്നാണ് ഇവർ പറയുന്നത്.
എടുക്കുമ്പോൾ ഞങ്ങളോട് കോൾ എടുക്കാറൊന്നുമില്ല.
അങ്ങനെയെങ്കിൽ ഇതൊരു ഗുരുതരമായ വിഷയമാണ്. ഇവരൊക്കെ ഈ എന്ത് വിശ്വസിച്ചാണ് നിങ്ങൾ ഇത്രയും 16 ലക്ഷത്തോളം രൂപ ഇയാൾക്ക് കൊടുത്തത്?
ഞങ്ങളുടെ മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാരെ അവർ കൊണ്ടുപോവുകയും ഞങ്ങളുടെ മുന്നേ ഉണ്ടായിരുന്ന ബാച്ചിൽ 6 പേര് പോവുകയും അവിടെ വേറെ ആൾക്കാർ പോവുകയും ചെയ്യുന്ന ആ ഒരു ഉറപ്പിലാണ് ഞങ്ങൾ പൈസ കൊടുത്തത്.
ആ ആ അതായത് ആദ്യം 6 പേരെ കൊണ്ടുപോകുന്നത് നിങ്ങൾ കാണിച്ചു, വിശ്വസിപ്പിച്ചു.
ഞങ്ങളുടെ കൂടെ തന്നെ അവരുണ്ടായിരുന്നത്.
ആ
അവർ ഞങ്ങൾ ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം അവർ നേരിട്ട് പോവുകയായിരുന്നു.
ആ
ഡിസംബർ 26-ന് അവർ പോയത്.
അപ്പൊ ഈ സാധാരണ ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരൊക്കെ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം, ഒരു സംവിധാനം എന്ന് പറയുന്നത് ആദ്യം തുടക്കത്തിൽ വിശ്വസിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും അല്ലേ? അങ്ങനെ നിങ്ങളെ ചെയ്തു.
ഇത് അവിടെ ഞങ്ങളെ UK-യിലേക്ക് ഫോർവേഡ് ചെയ്തപ്പോഴും ഒറിജിനൽ സിയോസ ഇത് വേറെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സെക്കൻഡ് പേയ്മെന്റ് അടച്ചത് പോലും.
ആ
യാതൊരു തരത്തിലും ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല എന്ന്.
അല്ല, ഇപ്പൊ സാധാരണക്കാരനായ ഒരു യുവാവ്, ആ യുവാവിനെ വിശ്വസിച്ച് നിങ്ങൾ പണം കൊടുക്കുന്നു. അപ്പൊ അത് കാണിക്കാൻ വേണ്ടി പിന്നെ ഈ ബസ് സർവീസൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു അല്ലേ?
ബസ് സർവീസ് ഉണ്ടായിരുന്നു. അത് ഒരുപാട് പുണ്യപ്രവൃത്തികളും കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുകയായിരുന്നു. പിന്നെ എല്ലാവരോടും പോകുന്നവരോടൊക്കെ നന്നായിട്ട് പഠിക്കണം, ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഉപദേശവും കാര്യങ്ങളൊക്കെ ആയിരുന്നു എല്ലാവർക്കും കൊടുത്തോണ്ടിരുന്നത്.
ആ ആ
അപ്പം ഞങ്ങൾ വിചാരിച്ച ഒരു ജെനുവിനായ പേഴ്സണാ, വേറെ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുകയില്ലെന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചത്.
ആ
പിന്നെ ഈ നാട്ടിലുള്ള ഒരു ആളാണ്, നമുക്കൊരിക്കലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് നമ്മൾ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല.
ആ ആരും പ്രതീക്ഷിക്കാതെയാണ് അജയെ പോലുള്ള ഏതാണ്ട് കുറേ ആളുകൾ ഈ കെണിയിൽ കുടുങ്ങിയത്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് അറിയാം. ഒരു കാലത്ത് ഈ മേഖലയിൽ കൂടി ഒരുപാട് ബസ് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പേരിൽ സർവീസ് നടത്തിയിരുന്നു, വീട്ടുപേരിലുള്ള ബസ് സർവീസ് നടത്തിയിരുന്നു. അതിലൊക്കെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു അല്ലേ, പാവങ്ങളെ സഹായിക്കാനാണ്.
അതെ അതെ, പാവങ്ങളെ സഹായിക്കും, അംഗവൈകല്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാള് ഭയങ്കര പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്.
അങ്ങനെ പുണ്യപ്രവൃത്തികൾ ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് പാരയായി മാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം.
അതെ.
നിങ്ങൾക്ക് എന്താണ് സൂരജ് കാണുന്നുണ്ടാവും ഇത്? എന്താണ് പറയാനുള്ളത് സൂരജിനോട്?
സൂരജിനോട് പറയാനുള്ളത്, ഞങ്ങളുടെ പൈസ, ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ പൈസ മേടിച്ചു കഴിഞ്ഞ ശേഷം ഇങ്ങനെ ചെയ്യരുത്, പൈസ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തിരിച്ചു തരിക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളത്. എന്നെക്കാളും തീരെ പാവപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഇതിന്റെ പേര് വീട് നഷ്ടപ്പെട്ട യാതൊരു ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പൈസ തിരിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് അയാൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം.
ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി അതാണ് സൂരജ്. ഇവർ പറയുന്നത് കേട്ടില്ലേ? ഇവർ വന്നപ്പോൾ, ആദ്യം വന്നപ്പോൾ എന്നോട് പറയായിരുന്നു, എൻ്റെ ഭർത്താവ് സൗദിയിലാണ്, പക്ഷേ എന്നെക്കാട്ടിലും സാമ്പത്തികമായി തീരെ ഇല്ലാത്ത ആളുകൾ കടം വാങ്ങിയിട്ട് കെട്ടുതാലി പണയം വെച്ച് വരെ ഇത്തരത്തിൽ ഇതിന് പൈസ കൊടുത്ത ആളുകളുണ്ട് അല്ലേ? ഇപ്പൊ കയറി കിടക്കാൻ വീടില്ലാത്ത ആളുകളുണ്ട്.
ഉണ്ട്, വീടില്ലാത്ത ആൾക്കാരുണ്ട്. ഇത് കാരണം വീട് നഷ്ടപ്പെട്ട് ഫാമിലിയായിട്ട് അകന്നു കഴിയുന്ന യാതൊരു ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഇത് കാരണം ഇയാൾ കാരണം സംഭവിച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് സൂരജ് ജോസഫ് സെറ്റിൽ ചെയ്യമേൻ. ആ ഓക്കെ, തീർച്ചയായും. ബ്രിൻസ് ജോസ് പറയുന്നു, അതെ, ബ്രിൻസ് പറയുന്ന പോലെ തന്നെ ഇത് സെറ്റിൽ ചെയ്യണം. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് കൂടിയാണെന്നാണ് പറയുന്നത്. അതറിഞ്ഞിരുന്നു അഡ്വക്കേറ്റ് ആണെന്നുള്ളത്?
അഡ്വക്കേറ്റ് ആണെന്നുള്ളത് അയാൾ അതിലെ ഫേക്ക് സർട്ടിഫിക്കറ്റ് ആണ്.
അതെങ്ങനെ നിങ്ങൾക്കറിയാം ഫേക്കാന്നുള്ളത്?
ഫേക്കാന്നുള്ളത് ഞങ്ങൾ കർണാടക പോയ സമയത്ത് അവിടുത്തെ പോലീസിന്റെ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിയ കാര്യമാണ്.
അദ്ദേഹം ഹൈക്കോടതി അഡ്വക്കേറ്റായിട്ട്
അതൊക്കെ വെറുതെ പറയുന്നതാ.
അല്ല.
അയാൾ അഡ്വക്കേറ്റ് വല്ല ഒന്നുമല്ല.
ആഹാ. അപ്പൊ ബ്രിൻസ് ജോസ് ഇവർ പറയുന്നു അവർ കർണാടകയിൽ പോയിട്ട് പരിശോധിച്ച സമയത്ത് അദ്ദേഹത്തിന് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന് അഡ്വക്കേറ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യം, അദ്ദേഹം സർട്ടിഫിക്കറ്റുമായിട്ടുണ്ട്, അതല്ല ഇവിടുത്തെ വിഷയം. ഇത്തരത്തിൽ ഏതാണ്ട് 10 കോടിയോളം രൂപ ഈ പാവങ്ങളുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് നിങ്ങളിപ്പോൾ ദുബായിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരു ശരിയായ പ്രവണതയല്ല, ഒരു കാരുണ്യ പ്രവൃത്തിയേ അല്ല അല്ലേ?
അതെ, ഞങ്ങളെ പാവങ്ങളുടെ പൈസ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോ കേട്ടിട്ടുണ്ടാവും സൂരജെ, സൂരജുമായിട്ട് നല്ലൊരു സൗഹൃദമൊക്കെ എനിക്കുമുണ്ട്. കാരണം നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചെയ്തികൾക്കപ്പുറത്ത് ഞാൻ വ്യക്തിബന്ധങ്ങളൊക്കെ പണ്ട് മുതലേ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ പാവങ്ങളെ പറ്റിച്ച് നിങ്ങൾ കടന്നു കളഞ്ഞത് ശരിയല്ല. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ നാളെ ഒരു വാർത്താ സമ്മേളനമോ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരും, അതിൽ നിങ്ങൾ പറയാൻ പോകുന്ന ഇത്ര കാര്യമേ ഉള്ളൂ, കാരണം ഞാനല്ല ഇതിനാളല്ലേ, അങ്ങനെയല്ലേ അത് പറഞ്ഞിരിക്കുന്നത്?
അതെ
എങ്ങനെയാണ് ഇവര് നേരത്തെ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്? എങ്ങനെയാണ്?
അതെ, ന്യൂസിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഞാനല്ല, വേറെ ആൾക്കാർ മുഖേന എന്നെ പറ്റിച്ച് പൈസയും കൊണ്ട് പോയെന്നൊക്കെയാ പലരോടും പറഞ്ഞിരിക്കുന്നത്.
ആ ആ
24 ന്യൂസും സദാ കുറെ ന്യൂസിന് ചാനലുകളിൽ ലൈവ് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിനകത്ത് യാതൊരു എനിക്ക് പങ്കില്ല, എന്നെ പറ്റിച്ച് പൈസയും കൊണ്ട് പോയതാ. കുറെ പേരുടെ പേരുകളും പറഞ്ഞു. ഈ പറഞ്ഞ ആൾക്കാരെയൊന്നും നമ്മൾക്കറിയില്ല.
ആ
നമ്മളോട് പൈസ തരാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞതും നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത് സൂരജ് മാത്രമാണ്.
അതെ സുരജെ, നിങ്ങളെ വിശ്വസിച്ചാണ് ഈ പാവങ്ങൾ ഇത്രയും പണം നിങ്ങളെ ഏൽപ്പിച്ചത്. എൻ്റെ കയ്യിലെ തെറ്റല്ല, എന്നെ മറ്റുള്ളവർ ചതിക്കുകയാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കൈ കഴുകാൻ കഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അപേക്ഷിക്കുകയാണ്, ഇവരൊക്കെ പാവങ്ങളാ സുരജെ, എന്താ ചെയ്യുക, ഒന്ന് സഹായിക്കുക. എങ്ങനെയെങ്കിലും ഈ പാവങ്ങളിൽ നിന്നും നിങ്ങൾ കൈപ്പറ്റിയ പണം തിരികെ കൊടുക്കുക, അവരും ജീവിച്ചു പോട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം ആകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കുന്നു. Good bye.